സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
T V Ibrahim M L A Kondotty മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന അക്ഷരശ്രീ പദ്ധതിയുടെ ഭാഗമായി L S S, U S S, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൊണ്ടോട്ടി മണ്ഡലത്തിലെ അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾക്കും കോളേജുകൾക്കും ലൈബ്രറി ശാക്തീകരണത്തിന്റെ ഭാഗമായി എം എൽ എ ഫണ്ടിൽ ഉൾപ്പെടുത്തി ലൈബ്രറി പുസ്തകങ്ങളും വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കാണ് പുസ്തകങ്ങൾ നൽകിയതെങ്കിൽ ഈ വർഷം കോളേജുകൾക്കും എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കുമാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. കൊട്ടുകര P P M higher secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ കൊണ്ടോട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ നിത ഷഹീർ അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A award വിതരണവും പുസ്തക വിതരണവും നടത്തി.
സംസാരിക്കുന്നതൊക്കെ ആ, അപ്രസക്തമാകും, അരോചകമാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ചെയർപേഴ്സണെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. പുതിയ ചെയർപേഴ്സണായി, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സണായി നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിക്ക് നമുക്ക് ലഭ്യമായ നല്ല ഒരു പിന്നെ ഭരണാധികാരി കൂടിയാണ്. അവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിക്ക് നല്ല ബഹുദൂരം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ അഷ്റഫ് മണാർ ഇതുപോലെ പുതിയ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം.
കോഴിക്കോട് income tax commissioner Irshad I R S മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊണ്ടോട്ടി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന അക്ഷരശ്രീ പദ്ധതി മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ബി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് member P K C Abdurahiman, municipal vice chairman Ashraf Madan, standing committee ചെയർമാൻമാരായ K P Firoz, Ramla Kodavandi, Mubasheer Omanoor, doctor Anees Rahman, V P Siddique master, doctor Mustafa Palakkal, doctor V P Saleem, K K Muhammad Ashraf, Ladeep Kumar, K M Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.